നോക്കൂ നിങ്ങൾ ഹുദൈബിയ്യ സന്ധിയിലേക്ക്. സത്യവിശ്വാസികളായ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജീവിതത്തിൽ നടന്നതായ പല പല പോരാട്ടങ്ങളും പല പല മത്സരങ്ങളും മറ്റുള്ള ഇസ്ലാമിനെ നശിപ്പിക്കാൻ, ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരോട് പെരുമാറിയ രീതിയെല്ലാം പഠിച്ചവരാണല്ലോ സത്യവിശ്വാസികൾ. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടി മദീനയിൽ നിന്നിട്ട് പുറപ്പെടുകയുണ്ടായി. നബിയെ മക്കക്കാർ മക്കയിൽ നിന്നിട്ട് പുറപ്പെടുവിച്ചതിന്റെ ശേഷം മദീനയിൽ പോയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ മതത്തിന്റെ ആ വിജയ പതാക പറപ്പിച്ച് ഖുർആനിന്റെ വിശാലമായ സൂക്തങ്ങളായ വ്യക്തി, സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതത്തിന്റെ എല്ലാ എ തൊട്ട് സെഡ് വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ളതായ വിധി വിലക്കുകളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയതായ ആ മദീന മണ്ണിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് മക്കയിലേക്ക് ചെന്ന് കിട്ടിയാൽ തരക്കേടില്ല, എന്നിട്ട് അവിടെ ഒരു ഉംറ ചെയ്താൽ തരക്കേടില്ല എന്ന പൂതി വെച്ചുകൊണ്ട്, എന്ന ആഗ്രഹം വെച്ചുകൊണ്ട് റസൂലും സഹാബത്തും ആയിരത്തി നാനൂറോ അഞ്ഞൂറോ പേര് ഇവിടെ നിന്ന് പുറപ്പെട്ട രംഗത്തെക്കുറിച്ച് ചരിത്രം പഠിച്ചവർക്ക് അറിയാവുന്ന ഭാഗമാണ്. എന്നാൽ അതിലേക്കാണ് ഇന്ന് മക്ക ഇമാമ് സൂചിപ്പിച്ചത്. ആ സന്ദർഭത്തിൽ ഹുദൈബിയ്യ സന്ധി നടക്കാൻ വേണ്ടി മക്കയിൽ നിന്നിട്ട് ആൾക്കാർ വരികയും പോവുകയും ചെയ്തു. അഥവാ മക്കക്കാര് മദീനയിൽ നിന്നിട്ട് പോയതായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയെയും കൂടെയുള്ളതായ ആയിരത്തി അഞ്ഞൂറോളം അല്ലെങ്കിൽ നാനൂറോളം പേരെയും മക്കയിൽ കടത്താൻ കടക്കാൻ വിട്ടില്ല. ഈ വർഷം കടക്കാൻ പറ്റൂല എന്ന് തന്നെ അവർ തീരുമാനത്തിലേക്ക് എത്തി. പക്ഷേ ചർച്ചകൾ ധാരാളമായിട്ട് അവരുടെ പ്രതിനിധികൾ വന്നും പോയും വന്നും പോയും ചർച്ചകൾ നടന്നു. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായിട്ട് ഒരു കരാർ എഴുതാൻ വേണ്ടി തീരുമാനിച്ചു, അവരുടെ അഭിപ്രായം അനുസരിച്ച്. അങ്ങനെ ആ കരാറ് എഴുതാൻ വേണ്ടി തീരുമാനിച്ച ആ കരാറിന് വേണ്ടി എഴുതാൻ ആരംഭിച്ച സന്ദർഭത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ മുഹമ്മദിൻ അബ്ദില്ലാഹി വറസൂലിഹി, അള്ളാഹുവിന്റെ ദാസനായ മുഹമ്മദും അള്ളാഹുവിന്റെ ദൂതരായ മുഹമ്മദും എഴുതുന്നു കരാറ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതാൻ ആരംഭിച്ചത്. അപ്പോൾ മക്കയിൽ നിന്നിട്ട് വന്ന ആ ബഹുദൈവ വിശ്വാസികളുടെ പ്രതിനിധികൾ സമ്മതിച്ചില്ല. മുഹമ്മദ് റസൂലുള്ള എന്ന പദം പറയരുത്, നിങ്ങൾ അള്ളാഹുവിന്റെ ദൂതരാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നം പരിഹരിച്ചല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അത് അംഗീകരിക്കുകയില്ല, അത് മായ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സഹാബാക്കളോട് റസൂല് മായ്ക്കാൻ പറഞ്ഞവർ മായ്ച്ചില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു. കാരണം റസൂലുള്ളാഹി എഴുതാനും വായിക്കാനും അറിയാത്ത വ്യക്തിയാണെന്നാണല്ലോ നാം പഠിച്ചത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് അവന്റെ മുൻ തീരുമാനം, മുൻ ഇലാഹി പ്ലാനിങ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാനും വായിക്കാനും അറിയാത്ത രൂപത്തിൽ ജീവിച്ചിട്ട് ലോകാത്ഭുത ഗ്രന്ഥത്തെ അവരിലേക്ക് ആ നബിയിലൂടെ ഇറക്കി കൊടുക്കണമെന്ന അള്ളാന്റെ തീരുമാനമായിരുന്നുവല്ലോ. അത് കാരണത്താൽ റസൂലിന് സ്ഥലം അറിയുകയില്ല എവിടെയാണെന്ന് അവർ കാണിച്ചു കൊടുത്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മായ്ക്കാൻ തീരുമാനിച്ചു. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സിൽബന്ദികളിൽ നിന്നിട്ട് സഹാബാക്കളിൽ നിന്നിട്ട് ചിലർക്ക് പ്രതിഷേധമുണ്ടായി. ഇതവർക്ക് കണ്ട് കണ്ടു സഹിക്കാൻ പറ്റിയില്ല. മഹാനായ ഉമർ ചോദിക്കുക തന്നെ ചെയ്തു, അല്ലയോ റസൂലേ, നാം സത്യത്തിന്റെ മേലിലല്ലേ, അവരസത്യത്തിന്റെ മേലിലല്ലേ? അതെ, നാം നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവർ സ്വർഗത്തിൽ പോകുമെന്നല്ലേ അള്ളാഹു വാഗ്ദാനം ചെയ്തത്? അതെ. റസൂലുള്ള മറുപടി നൽകുന്നു, അതെ അതെ. അവരിൽ നിന്നിട്ട് അഥവാ സത്യ സത്യനിഷേധികളായ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ സമർപ്പിക്കുന്ന വിഭാഗം മരണപ്പെട്ട് കഴിഞ്ഞാൽ, അഥവാ അവര് ആ തൗഹീദ് ഇല്ലാതെയാണ് മരിക്കുന്നതെങ്കിൽ, ശിർക്കോട് കൂടിയാണ് മരിക്കുന്നതെങ്കിൽ അവർ അവരുടെ പാർപ്പിടം നരകമാണെന്ന് ആണല്ലോ അള്ളാഹു പറഞ്ഞത്. അതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകി. അപ്പോൾ മഹാനായ ഉമർ ചോദിക്കുകയാണ്, എന്തിനാണ് പിന്നെ നാം നിന്ദ്യത പ്രകടിപ്പിക്കണം? നമുക്ക് അന്തസ്സുള്ള അഭിമാനമുള്ള രൂപത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചൂടെ? നാം എന്തിനാണ് നിങ്ങൾ എഴുതിയതായ ആ പദം നിങ്ങൾ മായ്ക്കണം എന്ന് ചോദിക്കും പോലെ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ തീരുമാനം മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ കീഴ്പ്പെടുന്നു, അള്ളാഹുവിനെ അനുസരിക്കുന്നു, അള്ളാഹു എന്ത് കൽപ്പിച്ചു അത് മാത്രമേ ചെയ്യുകയുള്ളൂ, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തീരുമാനിച്ച ആ തീരുമാനം പോലെ തന്നെ അവിടെ ഉണ്ടാവട്ടെ എന്ന ആ ശൈലിയാണ് മറുപടി നൽകിയത്. അപ്പോൾ മഹാനായ ഉമർ സമാധാനിച്ചില്ല. അബൂബക്കറിലേക്ക് ചെല്ലുന്നു റളിയല്ലാഹു തആല അൻഹുമ. അബൂബക്കറിനോടും പറയുന്നു ഇതേ വാക്ക്, നാം സത്യത്തിലല്ലേ, അവരസത്യത്തിലല്ലേ, നാം സ്വർഗത്തിൽ പോകാ പോകുമെന്ന് സത്യവാഗ്ദാനം ചെയ്യപ്പെട്ടവരല്ലേ, അവരതിന്റെ വിപരീതമല്ലേ, പിന്നെ എന്തിനാണ് നാം നിന്ദ്യരായി ജീവിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഹക്കിലാണ്, അള്ളാഹു റസൂൽ പറഞ്ഞത് ഹക്കാണ്, അതുകൊണ്ട് നാം അതിൽ അപ്പുറം വിട്ടുകിടക്കാൻ പാടുള്ളതല്ല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതിലപ്പുറം വിട്ടുകിടക്കാൻ പാടുള്ളതല്ല. എന്താണ് ഈ ചരിത്രം എന്ന് മക്ക ഇമാം പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബാഹ്യരൂപത്തിൽ കാണുന്നതല്ല യാഥാർത്ഥ്യം. നമുക്ക് ബാഹ്യരൂപത്തിൽ കാണുന്ന ഒരു ഒരു കൊറോണയോ ഒരു ചെറിയ രോഗമോ, കുറെ ആൾക്കാർ രോഗത്തിൽ മരണപ്പെടുകയും കുറെ ആൾക്കാർ സുഖപ്പെടുകയും കുറെ ആൾക്കാർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട് എന്നതോ ഇതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാൽ ഉദ്ദേശിച്ചതായ പല പല തീരുമാനമുണ്ട്. ആ തീരുമാനം നമുക്ക് അറിയുകയില്ല. അറിയുകയില്ലാത്തത് കൊണ്ട് തന്നെ നാം വെപ്രാളപ്പെടുന്നു, നാം പ്രയാസപ്പെടുന്നു. അങ്ങനെയല്ല വേണ്ടത്. ഖളാഇലും ഖദറിലും വിശ്വസിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ തീരുമാനം അവിടെ നടക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ വല്ലതും വെറുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് നന്മയായിരിക്കും. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, നിങ്ങൾ വല്ലതും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തിന്മയായിരിക്കും. നിങ്ങൾക്ക് ഏത് നന്മ ഏത് തിന്മ എന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതല്ല. വല്ലാഹു യഅലമു അൻതും ലാ തഅലമൂൻ, അല്ലാഹു മാത്രമേ ഏതിലാണ് തിന്മ ഏതിലാണ് നന്മ എന്നറിയുന്നവരുള്ളൂ എന്ന ആ അറിവിന്റെ ഉടമയായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ആ തീരുമാനിച്ച തീരുമാനം അതെന്താണെന്ന് നമുക്കറിയുകയില്ല. അറിയാത്ത കാലത്തോളം നാം എന്ത് വേണം? അവന്റെ വിധിക്കനുസരിക്കുക, അവന്റെ വിധിക്ക് കീഴ്പ്പെടുക, അവന്റെ വിധിയിൽ പ്രീതി അടയുക, അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കാനുള്ളതായ മനോധൈര്യവും ഒരുക്കവും തയ്യാറെടുപ്പും എടുക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത എന്നാണ് മക്ക ഇമാമ് ആദ്യമായി ഉണർത്തിയത്. അതുപോലെ തന്നെ ഉദാഹരണത്തിന് അദ്ദേഹം രണ്ടാമതൊരു സംഭവം പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം പട്ടാളത്തെ മക്ക റിപ്പബ്ലിക്കിൽ നടന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നിട്ട് മുസ്ലിങ്ങളായവരിൽ നിന്നിട്ട് രണ്ടായിരത്തോളം പേരെ കൂടെ കൊണ്ടുപോയി. മദീനയിൽ നിന്നിട്ട് പോയവരായ പതിനായിരം പേര് മുമ്പുണ്ട്. അങ്ങനെ പന്ത്രണ്ടായിരത്തോളം വരുന്ന ഏകദേശം പട്ടാളത്തെ ഹുനൈൻ യുദ്ധമാകുന്ന തായിഫിൽ സംഭവിച്ചതായ ആ റിപ്പബ്ലിക്കിന് വേണ്ടി അവിടേക്ക് പോവുകയുണ്ടായി. ആ സന്ദർഭത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു. അതെന്താണ്? ഇത് അഅജബത്തുക്കും കസ്റത്തുക്കും, ഞങ്ങൾ ഈ ഇപ്പോൾ വളരെ പെരുപ്പമുള്ളവരാണ്, അതുകൊണ്ട് നമുക്ക് ആരെയും പരാജയപ്പെടുത്താൻ സാധിക്കും എന്ന ഒരു ഒരു അഹങ്കാരം പോലെയുള്ളതായ ശൈലി അവരിൽ നിന്നിട്ടുള്ള എടുത്തു പോയി. അള്ളാഹിന്റെ തീരുമാനം ഒന്നിവരെ പരിശോധിക്കണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരിശോധിക്കാൻ തീരുമാനിച്ചു. അത് കാരണത്താൽ അവിടെ വളരെ പ്രയാസമുണ്ടായി. എങ്ങനെയാണ് പ്രയാസമുണ്ടായത്? തുടക്കത്തിൽ ശത്രുക്കൾ ആഞ്ഞടിച്ചു. മുസ്ലിങ്ങൾ നിന്നിട്ട് പലരെയും വധിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. മുസ്ലിങ്ങൾ അങ്ങും ഇങ്ങും ഓടാൻ ആരംഭിച്ചു. എത്രത്തോളം റസൂലുള്ളാഹിന്റെ പരിസരത്തിൽ വളരെ തുച്ഛം പേര് മാത്രമേ ശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം അങ്ങും ഇങ്ങും ഛിന്ന ഭിന്നമായി അവിടെയും ഇവിടെയും ഓടി രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുന്ന പരിശ്രമമാണ് യുദ്ധത്തിന്റെ പോരാട്ടത്തിന്റെ ഹുനൈൻ യുദ്ധത്തിന്റെ തുടക്കത്തിൽ കുറിച്ചത്. എന്തേ പ്രശ്നം? അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ തീരുമാനിച്ചതാണ്. അതിൽ മുസ്ലിങ്ങൾക്ക് ഖൈറുണ്ട്, മുസ്ലിങ്ങൾക്ക് നന്മയുണ്ട്, പക്ഷെ അതെല്ലാവരും അറിയുന്നില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റപ്പെടുന്ന ഒരു രംഗങ്ങളൊക്കെ ഉണ്ടായി. ശത്രുക്കൾ അവരെ വളഞ്ഞു. എന്നിട്ട് അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്, മുഹമ്മദേ, നീ പറഞ്ഞതായി തത്വം മാറ്റി പറയണമെന്നൊക്കെ പറയാൻ വേണ്ടി പരിശ്രമിച്ചു എന്നൊക്കെ ചരിത്രഗ്രന്ഥത്തിൽ കാണുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് എന്താ പറഞ്ഞത്? അന നബിയ്യുൻ ലാ കദിബ് വ അന ഇബ്നു അബ്ദുൽ മുത്തലിബ്. ഞാൻ ഇതുവരെ പറഞ്ഞത് മാറ്റി പറയാൻ മുമ്പ് പറഞ്ഞത് തെറ്റാവണ്ടേ, എന്നാലല്ലേ മാറ്റി പറയേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇതുവരെ ഞാൻ പറഞ്ഞത് ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ് എന്നത് അത് ശരി തന്നെയാണ്, അത് കളവായിരുന്നില്ല. നിങ്ങളുടെ പത്താളുടെ വാള് കണ്ടതുകൊണ്ടോ നിങ്ങളുടെ ആ ശജാഅത്ത് കണ്ടതുകൊണ്ടോ ഞാൻ ഭയപ്പെടാൻ ഒരിക്കലും തയ്യാറില്ല. കാരണം ഞാൻ പറയുന്നത് ഹക്കാണ്, യാഥാർത്ഥ്യമാണ്. പിന്നെ പത്താളെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടുക എന്നത് അത് ഞങ്ങളുടെ എന്റെ സ്വഭാവമല്ല. കാരണം ഞാൻ ആരുടെ മകനാണെന്ന് നിങ്ങൾക്കറിയാമോ?
അബ്ദുൽ മുത്തലിബ്, നിങ്ങളുടെ നേതാവായ മക്കക്കാരുടെ നേതാവായ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് ഓടിപ്പായുന്ന പ്രശ്നം എന്നിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതല്ല, ഓടി രക്ഷപ്പെടുന്ന പ്രശ്നം എന്നിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും അവരിൽ നിന്നിട്ട് പലരുടെയും കയ്യിലുള്ളതായ വാളുകളൊക്കെ നിലംപതിക്കപ്പെടുകയും ചെയ്തു എന്നതൊക്കെ നാം ചരിത്രത്തിൽ പഠിച്ച ഭാഗമാണ്. പക്ഷേ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ച ആ പരീക്ഷണത്തിന് വിധേയരാവേണ്ടി വന്നു. കാരണം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു പരീക്ഷണം ഇവിടെ ഉണ്ടാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കൽ ഇവിടെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ഒരു പരീക്ഷണത്തെയാണ്. എങ്ങനെയുള്ള പരീക്ഷണമാണ്? നിങ്ങളിൽ നിന്നിട്ട് തെറ്റ് ചെയ്തവരെ മാത്രം ബാധിക്കുന്നതല്ല, മറിച്ച് തെറ്റ് ചെയ്യാത്തവരും ചെയ്തവരുമെല്ലാം അതിൽപ്പെട്ടു പോകുന്നതായ രൂപത്തിലുള്ള പരീക്ഷണമാണ്. അങ്ങനെയുള്ള പരീക്ഷണത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് ഖുർആൻ നമുക്ക് വാണിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ പരീക്ഷണമുണ്ടായാൽ ആ പരീക്ഷണത്തിലെല്ലാം നല്ലവരും അല്ലാത്തവരും അതിൽപ്പെട്ടു പോകും. അപ്പോൾ അതേ സമയത്ത് കഅബയെ നശിപ്പിക്കാൻ വേണ്ടി വരും ഖിയാമത്ത് നാളാകുമ്പോൾ ഒരു വിഭാഗം എന്ന് റസൂലുള്ളാഹി പറഞ്ഞ അതിൽ റസൂലുള്ളാഹിന്റെ ഭാര്യ ചോദിക്കുകയുണ്ടായി, അങ്ങനെ വന്നവരെ കഅബത്തിനോട് എത്തുന്നതിന് മുമ്പായിട്ട് മരുഭൂമിയിൽ അവരെ ഭൂമി വിഴുങ്ങുകയും ചെയ്തു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നല്ലവരുണ്ടായിരുന്നില്ലേ, കഅബയെ പൊളിക്കാൻ വേണ്ടി വരാത്തവരും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ആണ് അപകടം വരുമ്പോൾ അപകടത്തിൽ എല്ലാവരുമാണ് പെടുക. പക്ഷേ അവരവരുടെ നിയ്യത്തനുസരിച്ച് അവരവരുടെ ഹൃദയത്തിന്റെ അകത്തുള്ളതായ ആ വിശ്വാസമനുസരിച്ചായിരിക്കും പരലോകത്തിൽ ഹാജരാക്കപ്പെടുക. അവിടെ എന്തില്ല, നീതി മാത്രമേ ഉള്ളൂ. അവിടെ നീതി മാത്രമേ റബ്ബ് ചെയ്യുകയുള്ളൂ. അവിടെ ആരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നതല്ല, നീതികേട് കാട്ടുന്നതല്ല. വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്. അടിമകളെ ആരെയും റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു തീരെ ആക്രമിക്കാത്തവനാണ്, തീരെ അനീതി കാട്ടാത്തവനാണ് എന്ന കൽപ്പന നമുക്ക് അറിയുന്ന ഭാഗമാണ്. അങ്ങനെയുള്ള ആ സംഭവങ്ങളൊക്കെ നമ്മോട് ഓതുന്നത് എന്താണ്? പ്രശ്നങ്ങളുടെ ബേക്കിൽ വരുന്നതായ ആ പരീക്ഷണങ്ങളുടെ ബേക്കിൽ വരുന്നതായ ഉദ്ദേശം ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചോളണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ലക്ഷ്യം ഇവിടെ നിറവേറുക തന്നെ ചെയ്യും. ആ ഹദഫ് അതിവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു എന്ത് ചെയ്തു? അവരൊന്ന് നന്നായി പരിശോധിച്ചു. അള്ളാഹു പറയുന്നു ഖുർആനിൽ, വയൗമ ഹുനൈനിൻ ഇദാ അഅജബതുക്കും കസറതുക്കും ഫലം തുഗ്നി അൻകും ശൈആ വദാഖത് അലൈക്കുമുൽ അർദു ബിമാ റഹബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ. ഹുനൈൻ യുദ്ധം സംഭവിച്ചു കൊണ്ടിരിക്കവേ നിങ്ങൾക്ക് ഞങ്ങൾ പെരുപ്പമുള്ളവരാണെന്ന് തോന്നിയത് കാരണത്താൽ നിങ്ങൾക്ക് അഹങ്കാരം അല്ലെങ്കിൽ ഉജുബുണ്ടായിപ്പോയി. അത് കാരണത്താൽ നിങ്ങളെ ഞാൻ പരിശോധിച്ച രംഗത്തെ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, അതിൽ നിന്നിട്ട് പാഠം പഠിക്കുക എന്ന് പറയും പോലെ ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്ത കൊണ്ട്, നിങ്ങളുടെ യുക്തി കൊണ്ട്, നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അള്ളാഹുവിലേക്ക് ആശ്രയിക്കേണ്ടി വന്നു. ഫലം തുഗ്നി അൻകും ശൈഅ വളാഖത് അലൈക്കുമുൽ അർദു ബിമാ റഹബത്ത്, ഭൂമിയിൽ നിങ്ങൾ ഇടുങ്ങി, മുഴുവൻ എല്ലാ ഭാഗത്തും ശത്രുക്കൾ നിങ്ങളെ വലയം ചെയ്തു. അവസാനം നിങ്ങൾക്ക് സുമ്മ വല്ലൈതും മുദ്ബിരീൻ, നിങ്ങൾക്ക് പിന്തിരിയേണ്ടി വന്നു. പക്ഷേ ഇതൊരു പരീക്ഷണമായിരുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുമ്മ അൻസലല്ലാഹു സകീനതഹു, അല്ലാഹു അവന്റെ ശാന്തിയെ പിന്നെ അവിടെ ഇറക്കുകയുണ്ടായി. സുമ്മ അൻസലല്ലാഹു സകീനതഹു അലാ റസൂലിഹി, അല്ലാഹുവിന്റെ ദൂതരിലേക്ക്, വഅലൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ മുസ്ലിം പട്ടാളത്തിലേക്ക്, വഅൻസല ജുനൂദൻ ലം തറൗഹ, നിങ്ങളുടെ ദൃഷ്ടിയിൽ പെടാത്തതായ സേനയെ അവിടെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുകയും ചെയ്തു. വഅദ്ദബല്ലദീന കഫറു, സത്യനിഷേധികളെ അല്ലാഹു ശിക്ഷിച്ചു. വദാലിക ജസാഉൽ കാഫിരീൻ, ഇങ്ങനെ തന്നെയാണ് സത്യനിഷേധികൾക്ക് നാം പ്രതികാരം നൽകാറുള്ളത് പണ്ട് തന്നെ. അപ്പോൾ ഇവിടെ എന്താണ് നാം പഠിച്ചത്? നാം അല്പം മുമ്പ് കേട്ടതായ ഹുദൈബിയ സന്ധി അവിടെ അവസാനിക്കുന്ന സന്ദർഭത്തിൽ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ആക്ഷേപവും ആ പരാതിയൊക്കെ റസൂൽ കൂട്ടാക്കിയില്ല, അബൂബക്കർ കൂട്ടാക്കിയില്ല. പിന്നെ അല്പം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീനാ എന്ന ആയത്തിറങ്ങുകയുണ്ടായി. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റിപ്പബ്ലിക് നൽകിയിരിക്കുകയാണ്. ഇത് റിപ്പബ്ലിക്കാണോ എന്ന് സംശയിച്ചവർ ചോദിക്കുകയുണ്ടായി. അതേ, അത് റിപ്പബ്ലിക്കാണെന്ന് മറുപടി നൽകപ്പെട്ടു. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക റിപ്പബ്ലിക്കിന് മുമ്പായിട്ട് ഇവിടെ നടത്തിയതായ ഈ സന്ധി അഥവാ ഹുദൈബിയ സന്ധിയിലൂടെ പത്ത് വർഷം നാമുമായിട്ട് മക്കക്കാരോട് യുദ്ധമില്ല എന്ന കരാറാണ് അവിടെ എഴുതിയത്. റസൂലുള്ളാഹിന്റെ പേര് വരട്ടെ വരാതിരിക്കട്ടെ, റസൂലുള്ളാഹിയുടെ ആ ദഅവത്തിലുള്ളതായ മസ്ലഹത്തുള്ളതായ ഒരു സന്ധിയാണ് അവിടെ നടന്നത്. ആ സന്ധി നടന്നത് കാരണത്താൽ വളരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അത് കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ അതിനുശേഷമുള്ള വർഷങ്ങളിൽ റസൂലുള്ളാഹിക്ക് ദഅവത്ത് നടത്താൻ മദീനയുടെ പരിസരത്തിൽ സാധിച്ചു എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അവിടെ ആ ആയത്തിറങ്ങിയതുപോലെ ഇവിടെയും ആയത്തിറങ്ങുകയുണ്ടായി എന്നാണ് പറഞ്ഞു വന്നത്. ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, നാം ഉദ്ദേശിക്കുന്നതായ നാം ഉദ്ദേശിക്കുന്നതായ ലക്ഷ്യം ആയിക്കോളണമെന്നില്ല, നാം ഈ പ്രകടമായി കാണുന്നതായ ഈ റിസൾട്ട് ആയിക്കോളണമെന്നില്ല. എന്ത് അള്ളാഹു ഇങ്ങനെയുള്ളതായ പരീക്ഷണങ്ങളിലൂടെ ഉദ്ദേശിച്ചിരിക്കുക. ഒരു പക്ഷേ നിങ്ങൾ പലരും ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് പലരും മനസ്സിലാക്കി കാണുകയില്ല. നമ്മുടെ അറിവനുസരിച്ച് അടുത്ത നൂറ്റാണ്ടുകളിൽ ഒരു നൂറ് കൊല്ലം മുമ്പ് വരേക്കും നാം കേൾക്കാത്തതായ രൂപത്തിൽ, അടുത്ത കാലഘട്ടങ്ങളിൽ എവിടെയും നാം കേൾക്കാത്തതായ രൂപത്തിലുള്ളതായ ഒരു പരീക്ഷണമാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പരീക്ഷണം അള്ളാഹു വെറുതെയല്ല നമ്മെ പരീക്ഷിച്ചത്, മനുഷ്യരാശിയെ പരീക്ഷിച്ചത്, മറിച്ച് പല പല പാഠങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും വേണ്ടി തന്നെയാണ് എന്നതാണ് പറഞ്ഞു വന്നത്.